നമസ്കാരം പ്രേക്ഷകരെ, Kaliyalla Kalyanamത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. അപ്പോൾ എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് Khan Karicode സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, പങ്കാളിക്ക് മറ്റ് ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാം?
ബന്ധങ്ങൾ പറഞ്ഞാൽ മറ്റാളുകളുമായിട്ടുള്ള ബന്ധങ്ങളായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ ഈ സ്ത്രീകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടത് മറ്റെന്തിനേക്കാളും, ഈ കാറോ വീടോ സ്വർണമോ ഒക്കെ കാള് എന്നോട് പങ്കാളിക്ക് പ്രത്യേകമായ ഒരു കരുതൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ കരുതൽ കൊടുക്കുന്നതിന് പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം. ഒരു തൻ്റെ നേരത്തെ പല കാര്യങ്ങളും പറഞ്ഞതിൻ്റെ കൂട്ട് ജന്മദിനത്തിന് ഗിഫ്റ്റ് കൊടുക്കുക, ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ വിവാഹ വാർഷികം ഓർത്തിരിക്കുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ സ്ത്രീകൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ എന്തെന്നറിയാവോ, ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഈ നമ്മൾ വിവാഹം കഴിക്കുന്ന പുരുഷന് ഇങ്ങനെ ഒന്ന് സ്നേഹം പ്രകടിപ്പിക്കത്തില്ല. അയാളിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ സ്ത്രീകൾക്കാണെങ്കിലോ തന്നെക്കുറിച്ച് പറയുന്ന നല്ല കാര്യങ്ങൾ പറയുന്നത് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇദ്ദേഹം ജോലി തിരക്കിനിടയിൽ ഇതൊന്നും അറിയത്തില്ല, എപ്പോഴും ഓരോരോ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കുറ്റം പറയാതെ തന്നോട് ആരെങ്കിലുമൊക്കെ സംസാരിച്ചാൽ അവരോടറിയാതെയൊക്കെ ഒരു ഇഷ്ടം ഈ സ്ത്രീകൾ കാണിച്ചു പോകും. അപ്പോൾ നമ്മൾ സൂര്യപ്രകാശം, അപ്പോൾ ചെടിക്ക് സൂര്യപ്രകാശമുള്ള സ്ഥലത്തോട്ട് വളഞ്ഞു പോകുന്നതിൻ്റെ കൂട്ട് തന്നോട് ദേഷിച്ചിരിക്കുന്ന ഭർത്താവിനേക്കാൾ സന്തോഷത്തോടെ സംസാരിക്കുന്ന ഒരാളോടടുത്ത് അടുത്തു പോകുമെന്ന് പറഞ്ഞാൽ അത് മറ്റു മോശങ്ങൾക്കൊന്നുമല്ല, എന്നാലും ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കി പോകാം. അപ്പോൾ തന്നെ പരിഗണിച്ച ആളോട് ആ ഇഷ്ടം കാണിക്കുന്നതിൽ അപാകതയില്ല എന്ന് ആ മനസ്സങ്ങ് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ പങ്കാളികൾ ആരായാലും ഇരുവരും അത് തൻ്റെ പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയണം, അല്പസമയം അവർക്ക് വേണ്ടി കൊടുക്കണം. അതുപോലെ തന്നെ പങ്കാളിയുടെ ഗുണഗണങ്ങളൊക്കെ ഒന്ന് എടുത്ത് പറഞ്ഞൊന്ന് അഭിനന്ദിക്കുകയൊക്കെ ചെയ്താലേ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. അപ്പോൾ എന്നെ പരിഗണിക്കുന്ന എൻ്റെ പങ്കാളിയെ വിട്ട് മറ്റൊരു ബന്ധം വേണ്ട എന്ന് തന്നെ ആയിരിക്കും അവർ തീരുമാനിക്കുക. അപ്പോൾ ഇത് അറിയണം. അങ്ങനെ ഒരു പരിഗണന കൊടുക്കാത്ത സ്ഥലങ്ങളിലാണ് എൻ്റെ അനുഭവത്തിൽ പ്രശ്നങ്ങളിലേക്കൊക്കെ വഴുതി പോകാനിടയാകുന്നത്.